എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്താണ് നവഭക്തി എന്ന് നമുക്ക് നോക്കാം. സാധാരണ നമ്മളെപ്പോലുള്ള ജനങ്ങളെ ഭക്തിമാർഗത്തിലേക്ക് നയിക്കുന്ന ഒൻപത് കാര്യങ്ങളുണ്ട്. അതിനെയാണ് നവഭക്തി എന്ന് പറയുന്നത്. അത് ഏതെല്ലാം എന്ന് വെച്ചാൽ, ഒന്ന് ശ്രവണം, രണ്ട് കീർത്തനം, മൂന്ന് സ്മരണം, നാല് സേവനം, അഞ്ച് പൂജനം, ആറ് നമസ്കാരം, ഏഴ് ദാസ്യം, എട്ട് സഖ്യം, ഒമ്പത് അർപ്പണം. ഇവയാണ് ഒമ്പത് നവഭക്തികൾ. അതായത് ഈശ്വരനാമം കേൾക്കുക, ഭഗവത് സ്തുതികൾ പാടുക, ഈശ്വരനെ സ്മരിക്കുക, ഈശ്വരന് വേണ്ടി സേവനം ചെയ്യുക, പൂജിക്കുക, വീണു നമസ്കരിക്കുക, ഞാൻ ഭഗവാന്റെ ദാസനാണെന്ന ഭാവത്തിൽ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക, ഈശ്വരൻ സഖാവാണെന്ന ഭാവത്തിൽ കർമ്മം ചെയ്യുക എന്ന് വെച്ചാൽ ഭജിച്ചുകൊണ്ടിരിക്കുക, സർവസ്വവും ഭഗവാനിൽ അർപ്പിച്ച് ഭജിച്ചുകൊള്ളുക, അതുപോലെ തന്നെ ജീവിക്കുകയും ചെയ്യുക. ഇതിലൊന്നെങ്കിലും മനം വച്ചാൽ ക്രമേണ ഭക്തി കൈവരുന്നതാണ്. ഈ ഭക്തിയുടെ കാര്യമുദ്ദേശിച്ചാണ് പഴമക്കാർ സന്ധ്യാദീപം കൊളുത്തി വിളക്കിന് മുന്നിലിരുന്ന് നാമം ജപിക്കുന്നു എന്ന്. നമ്മുടെ ബാല്യം മുതൽ തന്നെ നമ്മൾ രാമ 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 എന്ന് ജപിക്കാറുണ്ട് അല്ലേ? തീരെ ഒന്നും അറിയാത്ത ബാല്യം മുതലേ നമ്മുടെ മുതിർന്ന ആളുകൾ പറഞ്ഞു തരുന്നതാണ് ഇതെല്ലാം. അറിവില്ലാത്ത പ്രായമായതിനാൽ ഒരാഗ്രഹവും കൂടാതെ ജപം നടത്തിയാൽ ഭഗവാന്റെ കൃപാകടാക്ഷം അവനിൽ ഉണ്ടാകുന്നു. ഇങ്ങനെ ബാല്യം മുതൽ നിത്യേന നിഷ്കാമമായി നാമജപയജ്ഞം തുടർന്നാൽ കാലക്രമേണത്തിൽ ഭക്തി ഉണ്ടാകുന്നു. വലുതായി അറിവുണ്ടാകുമ്പോൾ ആ ഭക്തി കൂടുതൽ കൂടുതൽ അവനിൽ ദൃഢമാകുന്നു. അത് സ്ഥിരഭക്തിയായി തീരുന്നു. പിന്നെ ക്രമേണ നവഭക്തി അവനിൽ ഉണ്ടാകുന്നു. അതിൻ്റെ ഫലമായി സർവസ്വവും ഈശ്വരനിൽ അർപ്പിച്ച് ഈശ്വരനിൽ മനം വെച്ച് ജീവിതയാത്ര സുഖമാക്കുന്നു. അവൻ ഇച്ഛിക്കുന്നതെല്ലാം കിട്ടുന്നു. ഭക്തന്റെ ജീവിതം പരമാനന്ദമാണ്. എന്തെന്നാൽ അവൻ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടുന്നു. നിശ്ചല ഭക്തി കാരണം ഭഗവത് പ്രസാദം അവനിൽ നിക്ഷിപ്തമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭാഗവതം ദശമതത്തിൽ ഗോപികമാരോട് ഇങ്ങനെ പറയുന്നുണ്ട്: നിശ്ചല ഭക്തിയോടെന്നെ ഭജിപ്പവർ കിച്ഛയും മുക്തിയും നൽകുവോ ഞാൻ മുതാ ഭോഗത്തിനായിക്കൊണ്ടു സേവിപ്പവർക്കതും യോഗം വരുത്തി ക്രമേണ നൽകും മുക്തി. യാതൊരാഗ്രഹവും കൂടാതെ ഈശ്വരഭജനം നടത്തുന്നവർക്ക് അവൻ ആരായിരുന്നാലും ഭഗവത് പ്രസാദം ലഭിക്കും. സുഖഭോഗം ആഗ്രഹിക്കുന്നവർക്ക് അതും നൽകി അവസാനം മുക്തി നൽകും. ഈശ്വരനിൽ മാത്രം മനം നിർത്തി ഭജിക്കുന്നവർക്ക് മുക്തി നൽകും. അവരുടെ ആഗ്രഹങ്ങളും സഫലമാകും. അതായത് നിഷ്കാമ ഭക്തൻ ഒന്നും ആവശ്യപ്പെടുന്നില്ലെങ്കിലും അവൻ്റെ മനസ്സറിഞ്ഞ് അവന് വേണ്ടത് ഭഗവാൻ നൽകും. ഭക്തി ഒന്നു മാത്രം മതി ഭഗവത് പ്രസാദത്തിന്.
ഗോപികമാർക്ക് കൃഷ്ണനോടുള്ള ഭക്തി ഒന്നുകൊണ്ട് മാത്രമാണ് മുക്തി ലഭിച്ചത്. അവർക്ക് മനസ്സ് സദാ കൃഷ്ണനിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് ഗോപികമാരുടെ ഭക്തി എന്നും പ്രസിദ്ധമാണ്. സദാ മനം ഈശ്വരനിൽ നിൽക്കുന്ന ഭക്തിയാണ് ലഭിക്കേണ്ടത്. സർവതും കൃഷ്ണനിൽ അർപ്പിച്ചാണ് അവർ കർമ്മം ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികരുടെ ആചാരമൊക്കെ പറഞ്ഞിരുന്നത്, മനുഷ്യനായാൽ അല്പം ഭക്തിയൊക്കെ വേണം, ഭക്തിയുണ്ടെങ്കിൽ മുക്തി ലഭിക്കും എന്ന്. അതിനാണ് പൂർവികർ കുഞ്ഞുനാൾ മുതൽ നാമം ജപിക്കാൻ കുഞ്ഞുങ്ങളെ പ്രേരിപ്പിച്ചിരുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നാം ഒന്നും തന്നെ ആവശ്യപ്പെടേണ്ടതില്ല, ഭക്തി മാത്രം മതി. ഈ ഭക്തിയിലൂടെ തന്നെ ഭഗവാൻ എല്ലാം നമുക്ക് തരുന്നതായിരിക്കും. നന്ദി.